കേരളത്തിലെ സാധാരണക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോൾ കേരളം തന്നെ കടക്കെണിയിലാണെന്നുള്ള മുന്നറിയിപ്പുകൾ ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ സംസ്ഥാന സർക്കാർ എന്താണ് കാണിക്കുന്നത്? സ്വർണ്ണക്കടത്ത് കേസ് വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റാതിരിക്കാൻ ചെലവിട്ടത് മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ. സ്വർണ്ണക്കടത്ത് കേസ് മാത്രമല്ല, കടമെടുപ്പ് കേസിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേസിൽ ഫീസായി നൽകിയതും തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തോളം രൂപ. പക്ഷെ കേസിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതുമില്ല. കയ്യിലിരുന്നതും പോയി, കടിച്ചു പിടിച്ചതും പോയി. എന്നിട്ടും സംസ്ഥാന സർക്കാർ എന്താണ് കാണിക്കുന്നതെന്ന ചോദ്യം ഒരു വശത്ത്. ഇതിനിടെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തേണ്ട പരിശോധന മാന്യമായും മര്യാദയോടെയും ആയിരിക്കണമെന്നുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം പാലക്കാട്ടെ ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ പിണറായിയുടെ പോലീസ് ലംഘിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ. അവിടെ കൊണ്ട് തീർന്നില്ല. ജനരോഷം അതിശക്തമായി തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പി പി ദിവ്യക്കെതിരെ ഒടുവിൽ സി പി എം നടപടി. പാർട്ടി പദവികളിൽ നിന്നും നീക്കി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. എ ഡി എം വിഷയത്തിലെ മനുഷ്യാവകാശ പ്രശ്നം ചോദ്യപേപ്പറിൽ ഉന്നയിച്ച അധ്യാപകനെ കണ്ണൂർ സർവകലാശാല പുറത്താക്കി എന്നതും കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അവിടെ കൊണ്ട് തീർന്നില്ല. സംസ്ഥാന സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എന്താണ് കാണിക്കുന്നത്? K T U V C നിയമനത്തിൽ ഗവർണറും സർക്കാരും രണ്ട് തട്ടിൽ തന്നെയാണ്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അതിശക്തമായ നിലപാടുമായി വിമർശനവുമായി സർക്കാരിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമെന്ന് ഹൈക്കോടതിയും അതിശക്തമായി വ്യക്തമാക്കിയതോടെ പലർക്കും ചോദ്യങ്ങൾ. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ. ഫാറൂഖ് നഗരസഭാ ഓഫീസിൽ വിവരാവകാശ കമ്മീഷണർമാരുടെ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയത് വലിയ ക്രമക്കേടുകളാണ്. ഏറ്റവും ഒടുവിൽ Pinarayi വിജയനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ എം വി ഗോവിന്ദൻ തയ്യാറാകണമെന്ന് വി ഡി സതീശൻ അടിവരയിട്ട് വ്യക്തമാക്കിയിരിക്കുന്നു. Pinarayi വിജയനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ എം വി ഗോവിന്ദൻ തയ്യാറാകണമെന്ന് വി ഡി സതീശനും വ്യക്തമാക്കിയതോടെ വീണ്ടും രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിലുള്ള പോര് മുറുകുകയാണ്. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചോദ്യങ്ങളുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് കേസിന്റെ വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റരുതെന്ന് വാദിക്കാനായി അഭിഭാഷക ഫീസിനത്തിൽ സർക്കാർ ഇതുവരെ ചെലവിട്ടത് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ. കേസിൽ സർക്കാരിന് വേണ്ടി ഹാജരായതിന് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലിന് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ അനുവദിച്ചു. നേരത്തെയും പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് ഈ കേസിൽ എതിർകക്ഷി. സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിക്കുന്ന ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് കേസെടുത്തതോടെയാണ് വിചാരണ സുഗമമായി നടത്താൻ കേസ് ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടത്. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസ് കേരളത്തിന് പുറത്തേക്ക് മാറ്റുന്നതിനെതിരെ ശക്തമായ നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു. നയതന്ത്ര ബാഗേജിൽ തിരുവനന്തപുരം വിമാനത്താവളം വഴി പതിനഞ്ച് കോടിയോളം രൂപ വിലമതിക്കുന്ന മുപ്പത് കിലോ സ്വർണം കടത്തിയെന്നും സമാന രീതിയിൽ പലപ്പോഴായി എൺപത് കോടി രൂപയുടെ സ്വർണം എത്തിച്ചെന്നുമാണ് കേസ്. സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറയ്ക്കുന്നുവെന്ന കേന്ദ്ര സർക്കാരിനെതിരായ കേസിൽ കപിൽ സിബലിന് വക്കീൽ ഫീസായി നൽകിയത് തൊണ്ണൂറ് ലക്ഷത്തിലധികം രൂപ.
കേസിൽ സർക്കാരിന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതുമില്ല. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നായിരുന്നു കേരളം കോടതിയിൽ ഉന്നയിച്ച മുഖ്യ ആവശ്യം. തങ്ങൾക്കെതിരെ കോടതിയെ സമീപിച്ചതിനാൽ കേരളത്തിന് നൽകേണ്ട പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കേന്ദ്രം പിടിച്ചും വെച്ചു. ഒടുവിൽ കോടതി ഇടപെട്ട് ഈ തുക നൽകാൻ നിർദ്ദേശിച്ചപ്പോഴാണ് കേരളത്തിന് പണം ലഭിച്ചത്. കേസിന് പോയില്ലായിരുന്നെങ്കിൽ ഈ പണം നേരത്തെ തന്നെ കേരളത്തിന് കിട്ടുമായിരുന്നു. ഹർജിയിൽ കേരളം ഉന്നയിച്ച ഭരണഘടനാ വിഷയങ്ങളിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. ആ കേസിന്റെ വാദം ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. തിരഞ്ഞെടുപ്പ് കാലത്ത് പരിശോധന നടത്തുമ്പോൾ മാന്യമായും മര്യാദയോടും പെരുമാറണമെന്ന കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം പാലക്കാട്ടെ ഹോട്ടലിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ലംഘിക്കപ്പെട്ടു. വനിതകളുടെ പേഴ്സും മറ്റും വനിതാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെ പരിശോധിക്കരുതെന്നും കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്. കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥ സംഘമടങ്ങിയ static surveillance team, flying squad എന്നിവയ്ക്കാണ് ഇത്തരം പരിശോധനയ്ക്ക് പ്രാഥമിക അധികാരമുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് പണം, മദ്യം, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ വിതരണം ചെയ്യുന്നതായി വിവരം ലഭിച്ചാൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട ഫ്ലൈയിംഗ് സ്ക്വാഡുകളാണ് പരിശോധന നടത്തേണ്ടത്. അവർക്ക് എത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എസ് എസ് ടിയെ അറിയിച്ച് പരിശോധന നടത്താം. രണ്ട് സംഘങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥരും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരും ഉൾപ്പെടുന്നു. പോലീസ് ഉദ്യോഗസ്ഥരാണ് ക്രിമിനൽ ചട്ടപ്രകാരം വസ്തുക്കൾ പിടിച്ചെടുത്തവരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തേണ്ടത്. ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള ചുമതല സംഘത്തിലെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനാണ്. പാലക്കാട് സംഭവത്തിന് ശേഷമാണ് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അധികാരമുള്ള എ ഡി എം സ്ഥലത്തെത്തിയത്. സംഭവങ്ങളുടെ വീഡിയോ ചിത്രീകരിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശമുണ്ട്. ഇത്തരം പ്രത്യേക സംഘങ്ങളില്ലാതെ പോലീസ് പരിശോധന നടത്തിയാലും അതേക്കുറിച്ച് തെരഞ്ഞെടുപ്പ് വരണാധികാരി, ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ, എസ് പി, തെരഞ്ഞെടുപ്പ് ചെലവ് സംബന്ധിച്ച നിരീക്ഷകൻ എന്നിവർക്ക് റിപ്പോർട്ട് നൽകണം. പാലക്കാട്ടെ സംഭവത്തിൽ ഇത്തരമൊരു റിപ്പോർട്ട് പോലീസ് നൽകിയോ എന്ന് വ്യക്തമല്ല. മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിചേർക്കപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ നടപടിയെടുക്കാൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് അനുമതി നൽകി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അടിയന്തര ഓൺലൈൻ യോഗത്തിലാണ് തീരുമാനം. പാർട്ടി പദവികളിൽ നിന്നും ദിവ്യയെ നീക്കണമെന്ന് ജില്ലാ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. ദിവ്യയുടേത് ഗുരുതര വീഴ്ചയാണെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടപടി അംഗീകരിച്ചതോടെ പി പി ദിവ്യ ഇനി മുതൽ ഇരണാവ് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ ബ്രാഞ്ചിലുള്ള ഒരു സാധാരണ പാർട്ടി അംഗമായി തുടരേണ്ടി വരും. തെരഞ്ഞെടുപ്പ് കാലത്ത് ജനരോഷം കൂടി കണക്കിലെടുത്താണ് സംഭവം നടന്ന് മൂന്നാഴ്ചകൾക്ക് ശേഷം നടപടി വന്നിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണം വിവാദമായ ഘട്ടത്തിൽ ആദ്യം ദിവ്യയെ അനുകൂലിച്ച് കണ്ണൂർ ജില്ലാ കമ്മിറ്റി രംഗത്തെത്തിയിരുന്നു. അഴിമതിക്കെതിരായ സതുദ്ദേശപരമായ നിലപാടെന്നായിരുന്നു കണ്ണൂർ സി പി എമ്മിന്റെ ആദ്യ നിലപാട്. എന്നാൽ പത്തനംതിട്ട സി പി എം ഘടകം ദിവ്യക്കെതിരെ രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഒളിവിൽ പോയ ദിവ്യ ഇതിനിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചു. ഒടുവിൽ കേസിൽ പ്രതിയായ ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെ പോലീസിന് മുന്നിൽ ദിവ്യയ്ക്ക് കീഴടങ്ങേണ്ടി വരികയായിരുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസ് പരാമർശിക്കുന്ന ചോദ്യപേപ്പർ തയ്യാറാക്കിയ താൽക്കാലിക അധ്യാപകനെ പുറത്താക്കി കണ്ണൂർ സർവകലാശാല. മഞ്ചേശ്വരം ക്യാമ്പസിലെ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിലെ ഷെറിൻ ബി എബ്രഹാമിനെയാണ് പുറത്താക്കിയത്. എസ് എഫ് ഐ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. യാത്രയയപ്പ് യോഗത്തിൽ കൈക്കൂലി ആരോപണത്തെ തുടർന്ന് എ ഡി എം ആത്മഹത്യ ചെയ്തു. രാഷ്ട്രീയ നേതാവിന്റെ പരസ്യമായ കൈക്കൂലി ആരോപണമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം. കൈക്കൂലി നൽകിയതിനുള്ള തെളിവുകളൊന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതുവരെ ഹാജരാക്കിയിട്ടില്ല. അവർക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. അവർ കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുന്നതിന് കേരള ഹൈക്കോടതി കേസ് മാറ്റിവെച്ചു. ഇതിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളും വിഷയങ്ങളും സംബന്ധിച്ച് കുറിപ്പ് തയ്യാറാക്കാനായിരുന്നു ചോദ്യത്തിലെ നിർദ്ദേശം. മുകളിൽ പരാമർശിച്ചിരിക്കുന്ന ചോദ്യം മൂന്നാം semester L L B internal പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു. ഈ ചോദ്യത്തിൽ അവസാന ഭാഗത്ത് കൃത്യമായി ചോദ്യത്തിൽ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉള്ളത് ചൂണ്ടിക്കാണിക്കുവാനും അത് മനുഷ്യാവകാശപരമായ വശങ്ങളോട് വിലയിരുത്താനും പറഞ്ഞിരുന്നു. സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം കുട്ടികൾക്ക് മറ്റൊരു ചോദ്യത്തിനൊപ്പം നൽകി എന്നതല്ലാതെ യാതൊരുവിധ രാഷ്ട്രീയവും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് ഷെറിൻ എബ്രഹാം നൽകിയ വിശദീകരണത്തിൽ പറയുന്നു. സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിൽ ഗവർണറും സർക്കാരും രണ്ട് തട്ടിൽ. സർക്കാർ നിർദ്ദേശിച്ച മൂന്ന് പേരുടെ പാനലിൽ നിന്ന് തന്നെ നിയമനം നടത്തണമെന്ന ഉറച്ച നിലപാടിലാണ് സർക്കാർ. എന്നാൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന് വി സി നിയമനത്തിൽ ഇടപെടാനാകില്ലെന്നും യൂണിവേഴ്സിറ്റി നിയമപ്രകാരം മറ്റൊരു സർവകലാശാലയുടെ വി സിയെയോ പി വി സിയെയോ മാത്രമേ വി സിയെ നിയമിക്കാൻ വ്യവസ്ഥയുള്ളൂവെന്നാണ് ഗവർണറുടെ നിലപാട്. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെ വി സിയായി നിയമിക്കണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും യു ജി സി യോഗ്യതയില്ലാത്തതിനാൽ നിർദ്ദേശം ഗവർണർ അംഗീകരിച്ചിട്ടില്ല. സാങ്കേതിക സർവകലാശാല ആരംഭിച്ചിട്ട് പത്ത് വർഷം കഴിഞ്ഞെങ്കിലും ആദ്യമായാണ് അധ്യാപക നിയമനം വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. നാൽപ്പത് തസ്തികകളിലേക്കാണ് നിയമനം. കാലാവധി കഴിഞ്ഞിട്ടും ആറ് മാസമായി തുടരുന്ന സിൻഡിക്കേറ്റിന് ഇന്റർവ്യൂ നടത്തേണ്ടതിനാൽ സർക്കാരിന് താൽപ്പര്യമുള്ളയാൾ വി സി ആകണമെന്ന നിർബന്ധത്തിലാണ് സർക്കാരെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശത്തിന്റെ ഭാഗമാണെന്നും ഭരണഘടനാ അനുച്ഛേദം പത്തൊൻപത് രണ്ട് പ്രകാരമുള്ള യുക്തമായ നിയന്ത്രണമേ ഏർപ്പെടുത്താനാവൂ എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഭരണഘടനാ അനുച്ഛേദം പത്തൊൻപത് ഒന്ന് എ ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ മാധ്യമ സ്വാതന്ത്ര്യവും ഉൾപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ യുക്തിപരമായ നിയന്ത്രണം ഭരണഘടനാ അനുച്ഛേദം പത്തൊൻപത് രണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാർ ഫറോക്ക് നഗരസഭാ ഓഫീസിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയത് ഗുരുതര ക്രമക്കേടുകൾ. വിവരാവകാശ കമ്മീഷണർമാരായ ടി കെ രാമകൃഷ്ണൻ, അബ്ദുൽ ഹക്കീം എന്നിവർ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥർ രേഖകളിൽ തിരുത്തലുകൾ വരുത്തിയെന്നും കൃത്രിമം കാണിച്ചെന്നും പരിശോധനയിൽ കണ്ടെത്തി. വിവരാവകാശ അപേക്ഷകരെ ശിക്ഷിക്കാനും വിലക്കാനും ശ്രമം നടന്നതായി കമ്മീഷന് പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അതിന് നിയമമില്ലെന്നും ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളിൽ നിന്ന് എന്തൊക്കെയോ മറച്ചുവെക്കാൻ താൽപര്യം കാട്ടുന്നുവെന്നും പരിശോധന നടത്തിയ കമ്മീഷണർമാർ വിലയിരുത്തി. എം വി ഗോവിന്ദൻ ക്ലിഫ് ഹൗസിൽ പോയി പിണറായി വിജയനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയാൽ മുഴുവൻ അഴിമതികളും പുറത്തുവരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
സ്വന്തം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിനടിയിൽ ഒളിക്യാമറ വെച്ച സി പി എമ്മുകാർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാറിൽ കഞ്ചാവ് വയ്ക്കാത്തത് ഭാഗ്യമാണ്. പാതിരാ നാടകം മന്ത്രി എം ബി രാജേഷും ഭാര്യ സഹോദരനും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ്. തന്നെ പാലക്കാട് കയറ്റാതിരിക്കാൻ പിണറായി വിജയൻ വിചാരിച്ചാൽ നടക്കില്ല. പിന്നെയല്ലേ ജില്ലാ സെക്രട്ടറി എന്ന ഓലപ്പാമ്പ്. സി സി ടി വി ദൃശ്യം സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥൻ പോലീസിന് അപമാനമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.